Kerala Tamil Nadu അതിർത്തികളിൽ മഴ കനത്തതോടെ തെങ്കാശിയിലും ചെങ്കോട്ടയിലും ഗതാഗതം സ്തംഭിച്ചു. കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ശക്തമായ നീരൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ ക്ഷേത്ര പരിസരത്തെ വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള പെട്ടിക്കടകൾ ഒലിച്ചുപോയി. ചെങ്കോട്ടയിൽ വനം ചെക്ക് പോസ്റ്റിന് സമീപമുള്ള തോട്ടിലെ വെള്ളം കരകവിഞ്ഞതോടെ അച്ചൻകോവിൽ മേക്കര പാതയിലൂടെയുള്ള ഗതാഗതം തടയുകയായിരുന്നു. പാലരുവി വെള്ളച്ചാട്ടത്തിൽ നീരൊഴുക്ക് ക്രമാതീതമായതോടെ വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം നിഷേധിച്ചു. അച്ചൻകോവിലെത്താനുള്ള അലിമുക്ക് പാതയും ചെങ്കോട്ട പാതയും കനത്ത മഴയിൽ വെള്ളം കയറിയതോടെ ഗതാഗതം സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങി. അച്ചൻകോവിലേക്കുള്ള K S R T C ബസ്സുകളും ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങളും വഴികടക്കാനാകാതെ പെരുവഴിയിൽ കുടുങ്ങുന്ന അവസ്ഥയാണ് കാണാനായത്. അച്ചൻകോവിലാർ കരകവിഞ്ഞൊഴുകി കൃഷിയിടങ്ങളിൽ വെള്ളം കയറി നാശനഷ്ടങ്ങളുണ്ടായി. കുളത്തൂപ്പുഴയിൽ കനത്ത മഴയിൽ കല്ലടയാർ കരകവിഞ്ഞൊഴുകി തീരങ്ങളിലേക്ക് വെള്ളം കയറി കൃഷിയിടങ്ങൾ മുങ്ങി. ബാലക ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കല്ലടയാർ കടവുകളിലും കരകവിഞ്ഞൊഴുകി. തീർത്ഥാടകർ കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അച്ചൻകോവിൽ, മണലാർ, കുംഭാവുരുട്ടി വെള്ളച്ചാട്ടങ്ങളിലും നീരൊഴുക്ക് ശക്തമായതോടെ പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്. കല്ലടയാറിന്റെ തീരത്ത് ചെറുപൊയ്ക, പനാറുവിള, കാവിള, കടത്തുകടവ് റോഡിൽ കാവിള ഭാഗത്തെ ഇരുളുമലയുടെ ഭാഗത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. തുടർച്ചയായി പെയ്ത മഴയിൽ കല്ലടയാറിന്റെ ഉയർന്ന തീരം റോഡിനോട് ചേർന്ന് ഇടിഞ്ഞത് പരിഭ്രാന്തിക്കിടയാക്കി. ചെറുപൊയ്ക, പനാറുവിള, കാവിള, കടത്തുകടവ് റോഡിൽ കാവിള ഭാഗത്തെ ഇരുളുമലയുടെ ഭാഗത്താണ് എഴുപതടിയോളം ഉയരത്തിൽ ആറ്റിലേക്ക് ഇടിഞ്ഞു വീണത്. കനത്ത മഴയിൽ വൻ നാശനഷ്ടമാണ് തമിഴ്നാട് കേരള അതിർത്തിയിലുണ്ടാകുന്നത്. ഗതാഗതം സ്തംഭിക്കുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങളെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.